I Q Plus Interior and Electronics.
Rayiranellur മലയിലെ നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമയും ഗാന്ധി ശില്പങ്ങളുടെ നിർമ്മാണത്തിനും പ്രചരണത്തിനും ശേഷം വിവേകാനന്ദ പ്രതിമയുടെ പണിപ്പുരയിലാണ് ശില്പി സുരേന്ദ്രകൃഷ്ണൻ. പത്തടി വലിപ്പമുള്ള പ്രതിമ ജില്ലയിലെ വലിയ ശില്പങ്ങളിലൊന്നാണ്. രായിരനെല്ലൂർ മലമുകളിൽ പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമ നിർമ്മിച്ച പ്രശസ്തനായ ശില്പി സുരേന്ദ്രകൃഷ്ണന്റെ പണിപ്പുരയിലാണ് സ്വാമി വിവേകാനന്ദന്റെ ശില്പം പൂർത്തിയാവുന്നത്. ഗാന്ധിസം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി നാട് മുഴുവൻ ഗാന്ധി ശില്പം നിർമ്മിച്ചു നൽകിയ ശേഷമാണ് സ്വാമി വിവേകാനന്ദന്റേത്. പത്തടി ഉയരമുള്ള ശില്പം ജില്ലയിൽ തന്നെ വലിയതാണ്. ജീവകാരുണ്യ സാന്ത്വന മേഖലയിൽ സേവനം നടത്തിവരുന്ന ഒറ്റപ്പാലം മായന്നൂർ തണലിന്റെ കീഴിൽ ഭിന്നശേഷിക്കാരുടെ പുനരധിവാസത്തിനായി പ്രവർത്തിക്കുന്ന കർണികാരത്തിൽ സ്ഥാപിക്കുന്നതിനാണ് ശില്പം നിർമ്മിക്കുന്നത്. നാല് മാസത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ശില്പം പൂർത്തിയായതെന്ന് ശില്പി സുരേന്ദ്രകൃഷ്ണൻ പറയുന്നു.
തണൽ ബാലാശ്രമത്തിന്റെ ഒരു സ്ഥാ ഒരു മറ്റൊരു സ്ഥാപനമായ കർണികാരത്തിലേക്ക് ചെയ്യുന്ന വർക്കാണ്. അതായത് നമ്മൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ആയിട്ട് നാലഞ്ച് മാസമായി ഇപ്പോൾ ഈ വർക്ക് തുടങ്ങിയിട്ട്. കർണികാരം പ്രത്യേക പരിഗണന വേണ്ടിയിട്ടുള്ള വേണ്ട കുട്ടികൾക്ക് ഉള്ള ഒരു പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥാപനമാണ്.
പൂർണ്ണമായും സിമന്റിലാണ് ശില്പം നിർമ്മിച്ചത്. അവസാനഘട്ട മിനുക്ക് പണികൾ കൂടി പൂർത്തിയാക്കി ശില്പം ഒറ്റപ്പാലം മായന്നൂർ കർണികാരത്തിലേക്ക് കൊണ്ടുപോയി. ക്രെയിൻ ഉപയോഗിച്ചാണ് ശില്പം വാഹനത്തിൽ കയറ്റിയത്. കർണികാരത്തിൽ സ്ഥാപിച്ച ശേഷം പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടത്തിയാണ് ശില്പം സമർപ്പിക്കുക.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.